Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സീനിയർ സിറ്റിസൺസ് ഫോറം അങ്കമാലിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിമൂന്നാമത് വാർഷിക സമ്മേളനം നടത്തി. ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി ബാങ്ക് ജംഗ്ഷനിലെ സെന്റ് ജോർജ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ച് നടത്തിയ പൊതുസമ്മേളനത്തിൽ മുൻ മുനിസിപ്പൽ ചെയർമാനും പ്രസിഡന്റുമായ പി എ തോമസ് അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട് ഈ കാലഘട്ടത്തിന്റെ സമാപനത്തിലാണ് നമ്മളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ സംഘടനയ്ക്ക് രണ്ട് കൊല്ലത്തിലൊരിക്കലാണ്, കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മാർച്ചാണ് വാർഷികം. രണ്ടാമത്തെ വാർഷികത്തിനാണ് നമ്മുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് ലാസ്റ്റ് രണ്ടാം കൊല്ലമാണ്, രണ്ട് വർഷമാണ് അത് സംഘടന സംഘടനയുടെ ഭാരവാഹികളുടെ കാലാവധി. കഴിഞ്ഞ വലിയൊരു പേമാരി കൊറോണ കാലഘട്ടം രണ്ട് വർഷം നമ്മൾ നമ്മുടെ സംഘടന, നമ്മുടെ ഓഫീസ് തുറന്നു പ്രവർത്തിച്ചില്ല. കാരണം നമ്മൾ വയോജനങ്ങളാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവരും എൺപത് വയസ്സ് കഴിഞ്ഞവരുമുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ആളുകളാണ് നമുക്ക് ചേർത്ത് വരാൻ കഴിയുന്നത്. പഴയ ആളുകൾ ഇരുപത്തൊന്ന് വർഷം മുൻപ് അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് ഇതിൽ ചേർന്ന് ഇപ്പോൾ എൺപത് എൺപത്തഞ്ചൊക്കെ ആയി. അവർക്ക് പലരും നമ്മളിൽ നിന്നും മരണം മൂലം വേർപെട്ടു പോയി. അപ്പോൾ ഈ പഴയ ആളുകളിൽ നിന്നും വരുന്നത് വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്ന് അവരുടെ മുഖങ്ങൾ കാണുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നു. ഒരു മൂന്ന് നാല് പേർ മാത്രമേ ഞാനിവിടെ സ്റ്റേജിൽ.
L F hospital director father Thomas Vaikkathuparambil പൊതുസമ്മേളനം ഉദ്ഘാടനവും എൽ എഫ് ചികിത്സാ ഡിസ്കൗണ്ട് കാർഡ് വിതരണവും നടത്തി.
ഫോറം എന്ന് പറയുമ്പോൾ തന്നെ വളരെ ചുറുചുറുക്കോടെ രണ്ടാം യുവത്വം ജീവിക്കുന്നവരുടെ ഒരു സംഗമമാണ് എന്നുള്ളതാണ് സത്യം. നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾ വിചാരിക്കും ഞങ്ങൾ പഠിക്കുന്ന സമയത്താണ് ഏറ്റവും വലിയ അധ്വാനം. ജോലി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന ഈ സമയമാണ് കഠിനാധ്വാനത്തിന്റെ സമയം. പെൻഷൻ പറ്റുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? അത് പെൻഷൻ പറ്റിക്കഴിഞ്ഞൊരു സമയത്തായിരിക്കും. ഒത്തിരിയേറെ ജോലി ചെയ്യും. പക്ഷെ നമ്മൾ ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞപ്പോൾ ജോർജ് ഏട്ടൻ പറഞ്ഞ ചില തത്വങ്ങളും നമ്മളുടെ ജീവിതത്തിന്റെ സത്യവും എല്ലാം തിരിച്ചറിയുവാനായിട്ട് നമ്മൾ വ്യയം ചെയ്യുന്ന നമ്മളോട് കൂടെയായിരിക്കുന്ന സമയം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാൻ പറ്റും, അത് ഒരു സീനിയർ സിറ്റിസൺ ആയതിനു ശേഷം ഉള്ള സമയമാണ്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ദുഷ്കരമായ ഒരു ആൻസർ, അതിനൊരു ചോദ്യമുണ്ട്, അത് നിനക്ക് നിന്നെ എത്രത്തോളം അറിയാം എന്നുള്ളതാണ്.
നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളെ എത്രത്തോളം അറിയാൻ പറ്റും? ഇവിടെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മളെ അറിയുക എന്ന് പറയുന്നത് നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം അനുദിന ജീവിതത്തിൻ്റെതായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് ആയിട്ടുള്ള അവസരമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വാർഷിക സമ്മേളനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
ബസിലിക്ക റെക്ടർ വികാരി ഫാദർ ലൂക്കോസ് കുന്നത്തൂർ അനുഗ്രഹ പ്രഭാഷണവും വയോജന സംരക്ഷണ നിധി ഉദ്ഘാടനവും നിർവഹിച്ചു.
മുഴുവനായിട്ട് അംഗീകരിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലൂടെയാണ് ഞാൻ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യൻ്റെ പ്രായത്തിൽ കുറുമ്പ് അല്ലെങ്കിൽ ബാല്യകാല ഒരു ബാല്യകാലത്തിൻ്റെ കാലഘട്ടമുണ്ട്, ചുറുചുറുക്കിൻ്റെ കാലഘട്ടമുണ്ട്. ആ പ്രായത്തിലാണ് മുണ്ടാ പോൾ മുണ്ടാടനും നമ്മുടെ കുസാറ്റിൻ്റെ ചെയർമാനും ഞാനുമൊക്കെ ആയിട്ട് കണ്ടുമുട്ടുന്നത്. അത് കഴിഞ്ഞാലൊരു കുതിപ്പിൻ്റെ കാലഘട്ടമുണ്ട്. അതും പിന്നിട്ട് ഒരു കിതപ്പിൻ്റെ കാലഘട്ടത്തിൽ, ഫാദർ വടക്കൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കിതപ്പിൻ്റെ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഫിസാറ്റ് മുൻ ചെയർമാൻ പോൾ മുണ്ടാടൻ മുഖ്യപ്രഭാഷണം നടത്തി. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഫോറം അംഗങ്ങളെ രക്ഷാധികാരി കൊച്ചുത്രേസ്യ തങ്കച്ചൻ ആദരിച്ചു. Forum vice president George Thettayil, secretary George Kottakkal, K M Varghese, Molly Sebastian, Babu Manjali എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കി.